സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കാഴ്ചയൊന്ന് കണ്ടു നോക്കുക. ഇത് കേരളത്തിലെ പ്രമുഖ ഉത്സവത്തിനിടെ നടന്നൊരു കാഴ്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്ന ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ഉത്സവപ്രേമികളും ഈ ഒരു ഉത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവണം. ഒരുപക്ഷെ ഈ കാഴ്ച കണ്ടിട്ടുണ്ടാവാനും സാധ്യതയുണ്ട്. ഈ ഒരു ഉത്സവം ഒരിക്കലെങ്കിലും നേരിട്ട് കണ്ടിട്ടുള്ളവർക്ക് ഇത് എവിടെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പം മഴയൊക്കെ പെയ്ത് നമ്മളെല്ലാവരും ഒന്ന് തണുത്തിരിക്കുകയാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ പഴയ ഉത്സവ ചൂടിലേക്ക് നിങ്ങളെ ഒന്നുകൂടി തിരികെ കൊണ്ടുവന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടത്. ഈ ഒരു ഉത്സവം ഏതാണെന്ന് മനസ്സിലായവർ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കലെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൊന്ന് എഴുതിയിടുക. നമുക്ക് ആ പഴയ ഉത്സവ ഓർമ്മകളിലേക്ക് ഒന്നുകൂടി പോകാം. ഈ ഉത്സവത്തെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മകൾ പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ വളരെ ചെറുപ്പകാലം മുതലേ പോയി തുടങ്ങിയൊരു ഉത്സവമാണ്. മാക്സിമം മിസ് ചെയ്യാതെ കാണുന്നൊരു ഉത്സവം എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ജീവിതത്തിൽ തന്നെ രണ്ടോ മൂന്നോ തവണ മാത്രമാണ് ഞാനിത് മിസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊരു ഫാനായി മാറും. നമ്മൾ മാക്സിമം അത് പിന്നീടുള്ള വർഷങ്ങളിൽ കാണാൻ ശ്രമിക്കുന്ന ഒരു ഉത്സവമാണ്. അപ്പോൾ ഇനിയും നിങ്ങൾക്കിതിനെക്കുറിച്ച് മനസ്സിലായിട്ടില്ലെങ്കിൽ, ഈ ഒരു ഉത്സവം നിങ്ങളിതുവരെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ കമൻ്റ് ഒന്ന് വായിച്ച് നോക്കുക. കാരണം ഈ ഉത്സവത്തിനെക്കുറിച്ചുള്ള വിശദമായ വിവരം ഈ ഉത്സവം കണ്ടിട്ടുള്ള ഉത്സവപ്രേമികൾ ഈ കമൻറ്റിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് വായിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശദമായി തന്നെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ആദ്യം കണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന കാഴ്ചയാണെങ്കിൽ ഇപ്പോൾ ഈ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന ഇതേ ഉത്സവത്തിലെ കാഴ്ചയാണ്. ഏകദേശം സമാനമായ കാഴ്ച എന്ന് തന്നെ പറയാം. പക്ഷേങ്കിലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ഉത്സവത്തിന് ഇങ്ങനെയൊരു കാഴ്ച കാണാൻ സാധിച്ചില്ല. അതാണ് നിങ്ങൾക്കുള്ള ക്ലൂ. ഇനി അറിയാത്തവർക്ക്, ഇനി മനസ്സിലാത്തവർക്കുള്ള ക്ലൂ അതാണ്. നിങ്ങൾ ഉത്സവപ്രേമിയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതുപോലുള്ള ഉത്സവങ്ങളുടെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മളിങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഉത്സവത്തിൻ്റെ ആ ഒരു ചൂട് നമുക്ക് എന്നിങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകണം. കാരണം നമ്മളെല്ലാവരും അടുത്ത ഉത്സവ സീസണിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരുപാട് ആകാംക്ഷയോടുകൂടി അല്ലെങ്കിൽ ഒരുപാട് ആവേശത്തോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ആ ആവേശങ്ങളൊക്കെ കെട്ടടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ തുടർന്നും ഇങ്ങനെയുള്ള വീഡിയോസ് ഒരുപാട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉത്സവപ്രേമികളെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത ആ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. അതുവരെയും ഏവർക്കും ബൈ.